പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം കേട്ടോ. Mirza afsal younus Sakariya. Thiruvonam bumper 27/9/2025 നറുക്കെടുക്കേണ്ട 25 കോടി സർക്കാർ മാറ്റിവെച്ചത് മഴ കാരണം ടിക്കറ്റ് സെയിലാകാത്തതുകൊണ്ട് ഈ വരുന്ന 4-ാം തീയതിയാണ് നറുക്കെടുപ്പ്. അപ്പോൾ 500 രൂപ കൊടുത്ത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഞാൻ എടുത്ത മലപ്പുറം ടിക്കറ്റ് കേട്ടോ. ശരിക്കും കണ്ടോളി, ടിക്കറ്റിന് പ്രത്യേകത ഉണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ടിക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ 5 കോടി രൂപ, അതായത് 50 പേർക്ക് 10 ലക്ഷം രൂപ വീതം ഞാൻ കൊടുക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. ഞാൻ പറയില്ല, നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന്. അതുമാത്രമല്ല, എൻ്റെ വീഡിയോയിൽ സാധാരണ 10ഉം 12ഉം കമൻറ്റേ വരാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ വന്നവർക്ക് കൊടുത്തിട്ട് ബാക്കി ഞാൻ അർഹതപ്പെട്ട വീടില്ലാത്തവർക്കും കുട്ടികളെ കല്യാണം കഴിച്ചു വിടാൻ എല്ലാവർക്കൊക്കെ നോക്കിയിട്ട് പാവപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കും. കമൻറ്റ് ഇൻ കേസ് കൂടുതൽ വന്നാൽ സുതാര്യമായ നറുക്കെടുപ്പ് കൂടി വേണ്ടപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് ലൈവായിട്ട് ഞാൻ വന്നിട്ട് 50 പേർക്ക് കൊടുക്കും കേട്ടോ. ഈ 25 കോടിയിൽ നിന്നൊരു 12 കോടിയൊക്കെ കിട്ടിയിട്ട് ഞാനിത് എവിടെ കൊണ്ടേക്കാനാ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സഹായമാകട്ടെ അല്ലേ? അപ്പോൾ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടാൻ മറക്കണ്ട, ലൈക്കും ഷെയറും.